സാധാരണക്കാരായ കുട്ടികൾക്ക് അന്തസ്സോടെ പഠിക്കാൻ കഴിയും വിധം പൊതുവിദ്യാലയങ്ങൾ മാറിയതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഹൈടെക് അക്കാദമിക് കെട്ടിട സമുച്ചയത്തിന് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണക്കാരായ കുട്ടികൾക്ക് അന്തസ്സോടെ പഠിക്കാനും സ്വസ്ഥമായി ഇരിക്കാനും കഴിയുന്ന വിധത്തിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മാറിക്കഴിഞ്ഞതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. 3 കോടി 90 ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഹൈടെക് അക്കാദമിക് കെട്ടിട സമുച്ചയത്തിന് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മറ്റിതര സ്കൂളുകളോട് കിടപിടിക്കാൻ കഴിയത്തക്ക പോലെ നല്ല കെട്ടിട സമുച്ചയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും രൂപപ്പെടുത്താൻ നമുക്ക് സാധിച്ചു എന്നതിലൂടെ തന്നെ നമുക്ക് നല്ല നിലയിൽ കുട്ടികൾക്ക് പഠിക്കുവാൻ, അവർക്ക് അന്തസ്സായി അവരുടെ സ്കൂളിനെ കുറിച്ച് പറയുവാൻ കഴിയുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. പണിക്കൻകുടി സ്കൂളായി ഇന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് അറിയപ്പെടുമ്പോൾ, നേരത്തെ ഞാൻ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് ജൂനിയർ കോളേജിന്റെ പ്രൗഢിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ, കുട്ടികൾക്ക് കഴിയുന്നത്ര ഇവിടെ തന്നെ ചേർന്ന് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലുമായി ലഭിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
സ്കൂൾ കെട്ടിട നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. സ്കൂൾ ലാബ് നിർമ്മാണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപയും റിട്ടൈനിംഗ് വാൾ നിർമ്മാണത്തിന് ജില്ലാ പഞ്ചായത്ത് വക 15 ലക്ഷം രൂപയും സ്കൂളിന് അനുവദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ എൻ ബി ബേബി, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ അനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Prasad, school principal Moncy Joseph, head mistress M Prasanna, general convener A S Smitha, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Media Today News, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.